പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കിഴക്കേതല, karuvarakundu കിഴക്കേതല ഒറ്റ സെന്ററിലാണ്. നമ്മൾ ഏറെ ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു നീക്കായിരുന്നു നമ്മുടെ karuvarakundu കിഴക്കേതലൊക്കെ. അതായത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മേലേടത്ത് അയ്യൂബ് അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായി നിന്ന് അതിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എന്നാലും ഒന്ന് പറയണമെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ഒരു സ്ഥാനാർത്ഥി നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിവരങ്ങൾ, അദ്ദേഹം പറയുന്ന വിവരങ്ങൾ ഇന്ന് പത്രസമ്മേളനവുമായിട്ടാണ് ഞാൻ കിഴക്കേതല സെന്ററിലാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. എന്നാൽ നമുക്ക് ആ പത്രസമ്മേളനം കേട്ടു നോക്കാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ 5 വർഷമായി Pradeep Shah Charity മൂവ്മെന്റിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി കേരളത്തിൽ സജീവമായ സാന്നിധ്യമുണ്ടെങ്കിലും karuvarakundu ഇൽ കഴിഞ്ഞ 3 വർഷമായിട്ടാണ് സജീവമായ സാന്നിധ്യം ഉറപ്പിക്കാൻ സാധിച്ചത്. ഈ സാഹചര്യത്തിൽ എന്നെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ എന്നോട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എങ്കിലും പാർട്ടി, ഞാൻ മുസ്ലിം ലീഗുകാരൻ എന്നുള്ള നിലക്ക് പാർട്ടിയും മുന്നണിയും മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയും ആ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ ഐക്യകണ്ഠേന മുന്നണിയും പാർട്ടിയും തീരുമാനിക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് UDF ഭരണം karuvarakundu ഇൽ വരണം എന്നുള്ളത് ഈ നാടിന്റെ ആവശ്യമാണ്. കഴിഞ്ഞ 5 വർഷം ഈ നാടിന് നഷ്ടപ്പെട്ടു പോയി എന്നതോർക്കുമ്പോൾ UDF ഭരണം തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അതിന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നവരും ഞാൻ സ്നേഹിക്കുന്നവരുമായ എല്ലാ ആളുകളും UDF ഭരണം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി karuvarakundu ഇൽ ശക്തമായ ഒരു ഭരണ നേതൃത്വം ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം എന്ന് ഞാൻ എൻ്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുക. കഴിഞ്ഞ 5 വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയ വർഷമാണ്. സംസ്ഥാന സർക്കാരും karuvarakundu panchayat ഭരണം ഉണ്ടായിട്ട് പോലും ഇടതുപക്ഷ മുന്നണിക്ക് ഒരു വികസനവും ഈ നാട്ടിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ ദുഃഖവും ഖേദകരവുമായ ഒരു സംഗതിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ UDFനെ ശക്തമായി ഭരണ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഈ നാട്ടിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും ആവശ്യമാണ്. ഈ നാട് ഇനിയും നമുക്ക് പിന്നോട്ട് നയിച്ചുകൂടാ. നാടിന്റെ വികസന മുന്നേറ്റവുമായി UDFന് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ സാഹചര്യത്തിൽ ആശംസിക്കുകയാണ്. എല്ലാ UDF സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും അവരുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് താഴ്മയോടെ സ്നേഹത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുന്നു.
മത്സരിക്കുന്നില്ല.
ഇല്ല, മത്സരിക്കുന്നില്ല എന്നുള്ള തീരുമാനമാണ്.
അങ്ങനെ തോന്നാൻ കാരണം എന്താ?
ഞാൻ മത്സരിച്ചു കഴിഞ്ഞാൽ UDFന്റെ പല വാർഡുകളിലും അത് ചിലപ്പോൾ UDFന് ക്ഷീണം വരുന്ന രൂപത്തിലേക്ക് മാറുകയും അത് LDFന് വീണ്ടും ഒരു ഭരണ സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് മത്സരിക്കാത്തത്.
അപ്പൊ UDFന്റെ പിന്നെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കും.
തീർച്ചയായിട്ടും UDFന്റെ വിജയത്തോട് പ്രവർത്തിക്കും. UDF വിജയിച്ച് ശക്തമായ ഒരു ഭരണ മുന്നേറ്റം കരുവാരകുണ്ടിൽ ഉണ്ടാക്കും. വികസന മുന്നേറ്റത്തിനാവട്ടെ ഇപ്രാവശ്യത്തെ UDFനുള്ള ഓരോ വോട്ടും എന്നാണ് എന്റെ അപേക്ഷ.